ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടോ? നിന്റെ പൊക്കിൾ, എന്താ പൊക്കിളിനാ? എടാ, എന്നിട്ട് പ്രേതം ഇരിക്കുന്ന അത്ര. അപ്പൊ നമ്മള് പ്രേത ബംഗ്ലാവിൽ നിന്ന് ഗുഡ് ബൈ പറഞ്ഞ് ഇറങ്ങിയാണ്. അപ്പം എടാ എല്ലാവരും ഹായ് പറ. ഡേയ് ഹായ്. എഴുന്നു കഴിഞ്ഞാൽ ഈ വീഡിയോ വൈറൽ. അവൻ ഒരുത്തനെ പോവുള്ളൂ, അല്ലെങ്കിൽ രണ്ട്. അപ്പൊ നമുക്കിനി കാണേണ്ടത് ആ പ്രേത ബംഗ്ലാവാണ്. ബോണക്കാട് വന്ന് എല്ലാവരും സെറ്റ് ആയിരിക്കണത്. കാലിലൊക്കെ അട്ട കയറിക്കൊണ്ടിരിക്കണണ്ടാ.
ഓ അങ്ങോട്ട് പോവാം.
ഇവിടെ വന്നപ്പോ ഒരു കിടില വെള്ളച്ചാട്ടം. ബോണക്കാട് വരുമ്പോ ആസ്വദിക്കാൻ പറ്റിയ കിടിലൻ വെള്ളച്ചാട്ടം ഈ കാണുന്നത്. അപ്പൊ നമുക്ക് മുകളിലോട്ട് പോവാം.
സിബ് കെട്ടി പറഞ്ഞ
എല്ലാവരും കാലുകളിൽ നോക്കണം, അട്ടകൾ കയറാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും മഴ മാറിയിട്ട് നമുക്ക് തിരിച്ച് വാ. എടാ ഇവ ഇരിക്കാൻ പോണ
വീഡിയോക്ക് വൺ മില്യൺ ഈ വീഡിയോ.
കിടിലൻ വെള്ളച്ചാട്ടവും അത് മാത്രമല്ല കാപ്പ് കുടിക്കുന്ന ഈ സൈഡിൽ കാപ്പ് കുടിക്കുന്നത്. അടുത്ത വീഡിയോ കാണാൻ മറക്കരുത്. കിടിലൻ വെള്ളച്ചാട്ടമാണ്. അത് മാത്രമല്ല നമുക്ക് ഇവിടെ നിന്ന് വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യാൻ തോന്നുന്നു. പക്ഷെ ഞാൻ കുടിക്കുന്നില്ല, റിസ്ക് എടുക്കുന്നില്ല. തിരിച്ച് നമ്മൾ കാപ്പ് കുടിക്കാൻ വേണ്ടി താഴോട്ട് തന്നെ പോകാന്ന് വിചാരിച്ചു. കാര്യം അറിയാമോ, ഇവിടെ അത്യാവശ്യം അട്ട ഭയങ്കര ശല്യമുണ്ട്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഞാൻ പ്രത്യേകം വിളിച്ചു പറഞ്ഞു ഉപ്പും മുളക് പൊടിയെല്ലാം കൊണ്ടുവന്ന് അട്ടയെ നമുക്ക് ചുട്ട് എടുക്കാൻ വേണ്ടി. അത് മാത്രമല്ല എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഒരു പാലമാണ്, കണ്ടില്ലേ, നല്ല പഴക്കമുള്ള പാലമാണ്. അപ്പം ഇപ്പം ഫസ്റ്റ് കടി നാം വേറെ ഈ ക്ലൈമറ്റ് എൻ്റെ പൊന്നാശാൻ ഒരു രക്ഷയല്ല കേട്ടോ.
സാനിറ്റൈസർ എല്ലാം ഉണ്ടാ?
നമ്മൾ ഈ നമ്മൾ വിചാരിക്കാത്തൊരു ക്ലൈമറ്റാണ്. അപ്പം ടൂറിസ്റ്റുകളാണോ അറിയത്തില്ല, വണ്ടികളൊക്കെ വരുന്ന ആൾക്കാർ.
വാടാ, എന്നാ വാടാ, എന്നെ
എന്താ?
കടിക്കില്ല.
അപ്പം നമുക്കിനി കാണേണ്ടത് ആ പ്രേത ബംഗ്ലാവാണ്. പ്രേതമുണ്ടോ ഇല്ലയോ എന്ന് യവന്മാരെ കൊണ്ട് എന്തായാലും ഇവിടെ കൊണ്ട് കാണിക്കാം.
ഇല്ല, ഇവൻ ഉടായിപ്പാണ്.
പ്രേത ബംഗ്ലാവ്.
ഇവന്റെ
ഇവന്റെ വാക്ക് കേട്ട് ഒരിടവും പോകരുത്.
ഇവന്റെ വാക്കേട്ട് നീ എന്ന് ഒരിടത്തും പോവല്ലേ.
ഏയ് ഞാൻ ഈ സ്ഥലത്തൊന്നും വന്നിട്ടില്ല പൊണ്ണ, ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്ഥലത്ത് പറഞ്ഞത്.
ഇവൻ ലോകം ഉടായിപ്പാണ്.
അതിൽ നിന്നെയൊക്കെ ഈ ഈ മഴയത്ത് വിളിച്ചോണ്ട് വന്നത്.
അത് ഇവന്റെ വാക്ക് കേട്ട് കഴിഞ്ഞ പട്ടിണി.
ശരിയാ, ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പം ഇത്ര നല്ല മഴ ആയതുകൊണ്ട് ഞങ്ങളെല്ലാവരും കോട്ടൊക്കെ ഇട്ട് ഒരു രക്ഷയെല്ലാം നടന്നു വരായിരുന്നു. ഇപ്പോഴാണ്
ഈ ക്ലൈമറ്റ് തന്നെ കൊള്ളാം കേട്ടോ.
എല്ലാവരും ഇപ്പൊ കോട്ടൊക്കെ മാറ്റിയേക്കാണ്. ഇനിയിപ്പോൾ ബംഗ്ലാവിലോട്ട് കുറച്ച് ദൂരമേ ഉള്ളൂ. പ്രേതമുണ്ടോ ഇല്ലയോ എന്ന് അവിടെ പോയി തന്നെ കാണാം. ബംഗ്ലാവിലെത്തും.
തണുപ്പല്ലേ, തണുപ്പല്ലോ.
ഡാ, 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 ഡാ.
തണുപ്പാണ്ട് പറഞ്ഞു വിടാൻ.
അത് കുഴപ്പമില്ല. ആ, രണ്ട് യവന്മാര് ആ ഒരുത്തനെയും കൂടെ കൊണ്ടുപോയി ഇപ്പോൾ വന്നേ ഉള്ളൂ.
ഇനി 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 ഇതില് മെയിൻ ആളെ കൊണ്ടുപോകും നിന്നെ ബംഗ്ലാ.
അതൊക്കെ ചെറുത്.
മഴയെ താകപ്പടം നനഞ്ഞ് കുളിച്ച് യവന്മാരൊക്കെ പലതും പല വഴിയിലൊക്കെയാണ് നിന്ന് താറ്റിയാൻ മതി ഞാൻ. പിന്നല്ലാതെ ഇനി രണ്ട് മൂന്ന് കിലോമീറ്റർ ഉണ്ട്. പിന്നെ
രണ്ട് കിലോമീറ്റർ
ഏ
ആദ്യം നോക്കി ഫസ്റ്റ് നോക്കിയ ആളും രണ്ട് കിലോമീറ്റർ, രണ്ടാമത്
നടന്നാ എത്തൂല.
രണ്ടുപേരും രണ്ട് കിലോമീറ്റർ പറഞ്ഞു.
ആ ഇപ്പൊ നാല് കിലോമീറ്റർ മൊത്തം.
ഇനിയിപ്പോൾ എന്തായാലും കണ്ടില്ലേ കോട്ടക്കെട്ടാണോ പോണത്. എന്തായാലും നമ്മൾ ആ ബംഗ്ലാവ് ഇപ്പം ഈ പ്രേതത്തെ അടുത്ത മഴയ്ക്കുള്ള സെറ്റപ്പിന് മുമ്പ് നമുക്ക് ഇങ്ങനെ മുകളിൽ കയറണം.
എല്ലാത്തിലും എല്ലാം രണ്ട് കിലോമീറ്റർ.
കാരണം വെച്ചാൽ ഇപ്പം തന്നെ നല്ല മൊത്തം നനഞ്ഞു. ഈ നമ്മൾ മഴ നനയുന്നതിനെക്കാട്ടിലും ഏറ്റവും പ്രശ്നമാണ് കോട്ടിട്ട് നനയണത്. അതാണ് ഏറ്റവും വലിയ ടാസ്ക്. യവന്മാരൊക്കെ ഈ ഭാഗത്ത് ബൈക്ക് വരത്തില്ല കേട്ടോ. നമ്മൾ ബസ്സിലാണ് വന്നത്. രാവിലെ ബസ് കയറി വന്ന് ബസ്സിനകത്ത് നിന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞായറാഴ്ച എവിടെ പോകണമെന്ന് ആലോചിച്ചപ്പോഴാണ് എല്ലാവരും പ്ലാൻ ചെയ്ത് നേരെ ബോണക്കാട് പ്രേത ബംഗ്ലാവിലേക്ക് പോകാമെന്ന്. അല്ലേടാ? എല്ലാവരും നിരത്തി വെച്ച് പിടിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല ഇവിടെ ഇപ്പോൾ അത്യാവശ്യം നല്ല മഴക്കോളാണ്. മഴ കുറേയൊക്കെ നനഞ്ഞ്, എല്ലാവരും നനഞ്ഞ്, ഞാനും നനഞ്ഞിട്ടൊക്കെയാണ് തിരിച്ച് വരണത്.
Very famous
ഏഹ് കണ്ട ഇവിടെ നിന്ന് വെള്ള വെള്ളച്ചാട്ടം. ഓ my God,
പൈപ്പൊന്നുമല്ല, ഇത് ഊറ്റളിയാ.
പൈപ്പടാ പൈപ്പടാ.
പൈപ്പാ?
പിന്നെ
നീ എന്തോന്നളിയാ പറയണ? പൈപ്പില്ലടാ, നല്ല തണ്ണി നല്ല കുളിന്തടാ. പൈപ്പൊന്നും
കണ്ട അവൻ അവൻ കണ്ട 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 pipe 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 pipe. ഈ പരിസരത്ത് വേറെ ഗ്രാമവാസികൾ ആരുമില്ല. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇത് തേയിലയുടെ കുരുവാണ്. എന്താണെന്നറിയാം? തേയില, ഇത് തേയില മരം കേട്ടോ. അത്രയും വലിയ മരമോ തേയിലയ്ക്ക്? ഇനിയും കുറേ നടക്കാനുണ്ടെങ്കിൽ എത്ത് സത്യം പറഞ്ഞാൽ എല്ലാവരും കോട്ടൊക്കെ ഒരു ലക്ഷം മഴ പെയ്യണത്. അതാണ് വേറെ. ഇത് തേയിലക്കുരുവാണ് എടുത്തെറിയണത്. അപ്പം അങ്ങനെ ഈ പോകുന്ന വഴികളൊക്കെ ആകപ്പെടെ ചറക്കിയൊക്കെയാണ് എല്ലാവരും പോകുന്നത്. കണ്ടില്ല, അവർക്ക് വീഴുമായിരുന്നു. വീഴുന്ന അവൻ്റെ പല്ലെല്ലാം പോകുമായിരുന്നു. പോകുന്ന വഴികളൊക്കെ അത്യാവശ്യം പ്രശ്നം പിടിച്ച വഴികളാണ്. കല്ലും മുള്ളും എല്ലാം നിറഞ്ഞു. അങ്ങനെ നമ്മൾ ഫോറസ്റ്റ് ഫസ്റ്റ് ഫോറസ്റ്റ് ഓഫീസ് എത്തിയിട്ടുണ്ട് ബോണക്കാട്. അല്ലത് ഫോറസ്റ്റ് ഓഫീസല്ല കേട്ടോ, വേറെന്തോ ഓഫീസാണ്. അപ്പം ഞാൻ വിചാരിച്ച് പച്ചയെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് ഫോറസ്റ്റ് ഓഫീസ് എന്നാണ് വിചാരിച്ചത്. എന്തായാലും ഒരു വീട് കണ്ടല്ലോ, മഴ മുകളിൽ സോളാർ പാനൽ. ഇവിടെ കറണ്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ സോളാർ പാനലാണ് വർക്ക് ചെയ്യുന്നത്. കണ്ടില്ലേ ആ ബിൽഡിങ് വർക്ക് ചെയ്യുന്നത്? നോക്കണ്ട, ഇനിയും കുറച്ചുകൂടെ ഉള്ളൂ. ഇത് വീടല്ല കേട്ടോ, ഇത് എന്താ ശ്മശാനം? അല്ലല്ല അല്ല, ഇത് മറ്റേ ഇതാ സോളാർ പാനലൊക്കെ വെച്ചിരിക്കുക, മറ്റേ കണ്ടില്ലേ കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി. ചെളിയുണ്ട്, സൂക്ഷിച്ച് നടക്കുക.
അവര്
എൻ്റെ അടുത്ത് തന്നെ ഞാൻ പറയുന്നതാ. അപ്പം ഇവിടെ ഒരു പ്രത്യേകതയുണ്ട് എന്ന് വെച്ചാൽ ആന ഇറങ്ങാതിരിക്കാൻ വേണ്ടി ആനക്കുഴി ഉണ്ടാക്കിയിട്ടുണ്ടോ. ഇതാണ് ആനക്കുഴി, കണ്ടായിരുന്നോ?
ഇവനായിട്ട് തള്ളുന്നതാണോന്ന് അറിയുന്നില്ല.
അല്ലല്ല, ഇത് ആന വരാതിരിക്കാൻ വേണ്ടി ആന വാരിക്കുഴിയാണ്. ഇത് വാരി എന്ന് വെച്ചാൽ ആനയ്ക്ക് ഈ കുഴിയൊക്കെ ആന പേടിയാണ്.
ഇതാണ് നമ്മൾ സാഹസിക്കുന്നത് കഴിഞ്ഞാൽ ഈ വീഡിയോ വൈറൽ. അങ്ങനെയൊന്നും വരത്തില്ല. പക്ഷെ ഇത് ഒരിക്കലും ഒരു ആനയ്ക്ക് ഇത്രയും ഫോഴ്സ് നടക്കാൻ പറ്റത്തില്ല. കണ്ട അവ നടക്കുന്ന സ്പീഡ് കണ്ട.
കുറച്ച് റിസ്ക് ആണ്, തല ഇറങ്ങും, പേടിയുള്ളവര് വരാൻ പാടില്ല.
അപ്പം ഇത്രയും റിസ്ക് പിടിച്ച വഴിയൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ പോവുക. കാര്യം അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്നത് കണ്ടില്ലേ. പക്ഷേ ഇങ്ങനെ വളഞ്ഞ് കിടക്കണം കേട്ടോ ആനക്കുഴി. പെട്ടെന്നൊന്നും ഒരു ആന വന്നു കഴിഞ്ഞാൽ പ്രശ്നമല്ല. കണ്ടില്ലേ, ഇവിടെ ആരും തമ്മിൽ പോയാൽ ഒരുത്തന്നെ പോവുള്ളൂ, അല്ലെങ്കിൽ രണ്ട്.
ഇത് ഇങ്ങനെയാണ് ബ്ലോഗ് ചെയ്യണല്ലേ?
ആ
കുറെ തള്ളക്ക് ഇറക്കി
മെറൂഫ്
ഇങ്ങനെങ്കിലും ഇരിക്കുകയാണ്, കാല് വേദന എടുത്തിട്ട് വയ്യ.
സത്യം പറഞ്ഞാൽ ഇന്ത്യക്കാർ സത്യം പറഞ്ഞാൽ അടിമകളാണല്ലേ? ഞാൻ ഞാൻ പുറത്തൊക്കെ ജോലി ചെയ്ത് ഞാൻ മനസ്സിലാക്കിയ
ആ മൂത്ത് മൂത്ത് നിൽക്കണ തേയിലയാണ്. ഇതൊന്നും പറിക്കാൻ അവിടെ ആരുമില്ല. ഇനിയെങ്കിലും ട്രക്കിങ്ങിന് പോകുമ്പം അറ്റ്ലീസ്റ്റ് ഒരു അഴുക്ക്. നീ കുറച്ച് എഴുതില്ല അവിടെ? അവിടെ ചുറ്റും തേയിലയാണ്. ഈ തേയിലയൊക്കെ ആരെങ്കിലും പറിച്ചെങ്കിൽ നല്ല പൈസ കിട്ടും. പക്ഷെ ഇതൊക്കെ ഇനി പറിക്കുന്നില്ല, ഇതൊക്കെ മൂത്തുപോയി. നല്ല തേയിലയുടെ മണമുണ്ട് കേട്ടോ. നമ്മൾ ഈ റൂട്ട് പോകുന്ന റൂട്ട് കറക്റ്റാണോ?
കുട്ടനോട് ചോദിക്കാം, കുട്ടാ.
നമ്മളങ്ങനെ എത്തിയിട്ടുണ്ട് ഇവിടെ. എത്തിയിട്ടുണ്ട്. ആദ്യം കയറുന്നവന് ശരത്ത്, നീ കയറുന്ന ആരെങ്കിലും? ഓ ഗായ്സ്, അല്ലേ ഞാൻ പറഞ്ഞില്ലേ നിങ്ങളടുത്ത് അവരൊക്കെ ഇങ്ങോട്ടാണ് വന്നതാണ്. ഇതാണ് ആ ബംഗ്ലാവ്. ഇവിടെ നോക്കുമ്പം
കൊള്ളാം അല്ലേടേ? ഈ വീടിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇത്രയും വലിയ ബംഗ്ലാവ് സെറ്റപ്പ് ആയി. നമ്മൾ അവിടെ നിന്നാണ്ട് കയറി, താഴെ നിന്നാണ് കയറുന്നത്.
അവിടെ ടവർ ഉണ്ടോ? അവിടെ നിന്നാണ് ആ മറ്റേ വീട് നമ്മൾ പണി.
ബംഗ്ലാവ് അത്യാവശ്യം നല്ല കോട വന്നിട്ടുണ്ട്. കണ്ടായിരുന്നോ? ഈശ്വരാ, ഒരു രക്ഷയില്ല കേട്ടോ.
ആറല്ലേ അളിയാ? അതാറല്ലേ?
ഇവിടെ ഒരു പ്രേതം ഇരിക്കുന്ന
അതല്ലപ്പാ,
എടാ മാറുഫ് ആ ഫോണൊന്ന് തരാടാ.
അത് അങ്ക റേഞ്ച് റേഞ്ച് ഇല്ലപ്പാ.
കാട്ടുപോത്തിന്റെ ആണെന്ന് അറിയത്തില്ല. സത്യം പറഞ്ഞാൽ ചു ഈ കാണുന്നൊരു ജാമ്പ മരമാണ്. ഇവിടെ ഒരു വേസ്റ്റ് ഇടുന്ന കുഴി കാണുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും കാടിന് നടുക്കുള്ള ഈ ബംഗ്ലാവ് എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. പേടി പേടിക്കണം. ചുറ്റും ജനൽ പോയി. ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടെന്നാ ഇതിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നും അറുപത്തിരണ്ടിലുമാണ് ഈ ബംഗ്ലാവ് പണിതിരിക്കണത്. ബി ടു എന്നാണ് ഈ ബംഗ്ലാവിലെ ഒരു പേര് കൊടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു പത്തറുപത് എഴുപത് വർഷത്തെ പഴക്കമുണ്ട് ഈ ബംഗ്ലാവിന്. നമുക്ക് ഈ ബംഗ്ലാവിൻ്റെ അകത്ത് കയറാം, എന്താണുള്ളതെന്നറിയാം. പ്രേതം ഉണ്ടെന്നാണ് പറയുന്നത്, പക്ഷേ നമുക്ക് വിചാരിക്കാതൊക്കെ എന്തൊക്കെയോ ഇതിനകത്തൊരു ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു എന്തൊക്കെയോ ചുള്ളികളൊക്കെ ഒടിയുന്ന സൗണ്ടുകൾ കേൾക്കുന്നുണ്ട്. കണ്ടില്ലേ, പ്രേതങ്ങളൊക്കെ അവിടെ നിന്നൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. കണ്ട? ആ ഇതാണ് കിച്ചൺ കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു ആ കാലത്തുള്ള പാചകം ചെയ്ത കിച്ചണാണെന്ന് തോന്നുന്നു. ഇത് കാണാൻ പറ്റുന്നതെന്ന് അറിയത്തില്ല. ഏത് ചിമ്മിനിയാണെന്ന് തോന്നുന്നു. ഓ, വല്ല പാമ്പ് വല്ലതും ഉണ്ടോ ഇതിനകത്ത്? മഴയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഒതുങ്ങിക്കാനുള്ള സ്ഥലമുണ്ട്. ഇത് പുറത്തുള്ള ആ ഒരു വർക്ക് സ്ഥലമാണ്. എല്ലാം പൊളിഞ്ഞങ്ങ് അവശേഷം അങ്ങ് ആയി. ഇതുവഴി നേരെ അടുത്ത ബിൽഡിങ്ങിലോട്ട് പോകാം. ഇത് കാട്ടുപോത്തിൻ്റെ ആണെന്ന് തോന്നുന്നു. ആ ഇതെന്തോ ഇതൊരു കാണാൻ പറ്റുന്നില്ല. ഇത് ബാത്റൂമാണ് കേട്ടോ. ഒരു സ്പേസ് പോലെ തോന്നുന്നു, അങ്ങനെയാണ് തോന്നുന്നത്. കാര്യം തടിയലമറിക്കുള്ള സ്പേസ് ആണെന്ന് തോന്നുന്നു. പുറത്തിറങ്ങിയതിന് ശേഷം വീണ്ടും നമുക്കിതിനകത്ത് പോകുമ്പോൾ വേറെ മുറികൾ ഇഷ്ടം പോലെ ഉണ്ട്. അക്കാലത്തുള്ള വയറിങ്ങിൻ്റെയൊക്കെ കിറ്റുകൾ കാണാൻ പറ്റും. ജനൽ കട്ടകളൊക്കെ ആരോ പൊളിച്ചുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്ന അടുത്ത ഒരു മുറിയിലാണ്. ഇത് ഏകദേശം ഒരു ഓഫീസ് റൂമാണെന്ന് തോന്നുന്നു. വലിയ വിശാലമായി കിടക്കുന്ന ഓഫീസ് റൂമാണ്. പിന്നെ കോട കൊണ്ട് ഒരു രക്ഷയില്ല, സെറ്റ് ക്ലൈമറ്റാണ്. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബാത്റൂമാണ്. അവരെ ജഗ്ഗൂസിയൊക്കെ വരുന്ന ബാത്റൂമാണ്. മറ്റേ ഇത് കണ്ടോ, ബാത്റൂമും വലിയ വിൻഡോ, വിൻഡോയ്ക്ക് വിൻഡോ ഒക്കെ ആരൊക്കെ പൊളിച്ചുകൊണ്ട് പോയി. ഏകദേശം പത്തറുപത് വർഷത്തെ പഴക്കങ്ങളുണ്ടല്ലോ. തിരിച്ച് ഇവിടെ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആ ഇതാണ് മെയിൻ ഹാള് വരുന്നത്. നമുക്കിത് ഇത് ചെറിയ ഹാള്, ഇത് മെയിൻ ഹാള്. എല്ലാത്തിലും നല്ല വിശാലമായ ഒരു സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കയറി വരുന്ന ഹാള്, മുകളിലുള്ള ടോപ്പുകളൊക്കെ ആകെപ്പാടെ പൊളിഞ്ഞെല്ലാം പൊളിഞ്ഞ് വീണിട്ടുണ്ട്. ഇവിടെ ക്യാമ്പ് ഫയർ ചെയ്യുന്ന സ്ഥലമാണെന്ന് കേട്ടോ. എല്ലാ തീയൊക്കെ ആൾക്കാർ പൂട്ടി ഇഷ്ടംപോലെ ആൾക്കാർ വരുന്ന സ്ഥലമാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഈ സ്ഥലത്ത് വരികയാണെങ്കിൽ ബസ്സിൽ മാത്രമേ വരാൻ പറ്റുള്ളൂ, കാറൊന്നും അലൗഡല്ല. പിന്നെ പെർമിഷൻ വെച്ചാൽ ബൈക്കിൽ കയറി വരാൻ പറ്റും. എങ്ങനെയുണ്ട് സ്ഥലം? കൊള്ളാം. പ്രേതത്തെ കണ്ടോ? എല്ലാവരെയും അട്ട കടിച്ചു നോക്കി. ഇവനെ അട്ട വളഞ്ഞും പൊളഞ്ഞിട്ട് കടിച്ചിട്ടിരിക്കുകയാണ്.
കൊന്നടാ, കൊല്ല് കൊല്ല്. കണ്ടോ, ഇവന്റെ എത്ര എത്ര വില കൂടിയ ഷൂ ആണ്, സോറി വില കൂടിയ സ്പ്രേ ആയിട്ട് അടിക്കുന്നത്. ദാ അടുത്ത ഇവനാ. ഒപ്പോ പൂ. ഇവന്റെ
പൊട്ടിയാടാ അത്.
ഇത് കണ്ട അട്ടയാണ് ഇവിടെ മൊത്തം അട്ട. എല്ലാവരും ആകപ്പാടെ ഞാൻ ഉൾപ്പെടെ കണ്ടായിരുന്നു. എങ്ങനെ വന്ന ഞാൻ ദാ ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടോ? നിന്റെ പൊക്കിൾ, എന്റെ പൊക്കിളിനാ. പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ വരണമെങ്കിൽ പെർമിഷനും കാര്യങ്ങളും വേണം. നമുക്ക് സാധാരണ ചാടിക്കയറി വരാൻ പറ്റത്തില്ല. അത്ര കിടില സ്ഥലമാണ് കേട്ടായിരുന്നോ ഈ ഒരു ബംഗ്ലാവ്. അപ്പോൾ അപ്പോൾ ഈ പ്രേത ബംഗ്ലാവിൽ നിന്ന് നമ്മൾ ഗുഡ് ബൈ പറഞ്ഞ് ഇറങ്ങുകയാണ്. പക്ഷേ പ്രേതം ഉണ്ടെന്ന് പറഞ്ഞ് ചുമ്മാ പറ്റിച്ച് ഇവിടെ പ്രേതം പോയിട്ട് മനുഷ്യന്മാരെ പോലും കാണാനില്ല, എല്ലാം പ്രേതങ്ങളാണ്. ഇപ്പോൾ വരാൻ പറ്റിയ സമയം ഇതാണെന്ന് വെച്ചാൽ കറക്റ്റ് ഇതാണ് സമയം. നമുക്ക് വന്നപ്പോൾ നല്ല കോടയാണ് കാരണം ചുറ്റും നല്ല കോട വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവനല്ല ബാക്കി പറഞ്ഞ കോട, സായിപ്പിൻ്റെ ചിമ്മിനിയും. അപ്പോൾ നമ്മൾ പ്രേത ബംഗ്ലാവിൽ നിന്ന് ഗുഡ് ബൈ പറഞ്ഞ് ഇറങ്ങുകയാണ്. അപ്പം എടാ എല്ലാവരും ഹായ് പറ. ഡേയ് ഹായ് ഹായ്. എല്ലാവരും ഇറങ്ങുകയാണ്. കണ്ടപ്പം കുറേ പ്രേതങ്ങളെ കണ്ട് വന്ന കയറിയപ്പോൾ.
നമ്മള് പണമാവാത്ത ഭാഗ്യം. ഇനി അടുത്ത ആൾക്കാർ വരുമ്പോ നമ്മള്
എന്തായാലും അട്ട കടിച്ച് അട്ട കടിച്ച് പണിയാവാത്ത ഭാഗ്യം. എൻ്റെ കൊ എൻ്റെ എവിടെയൊക്കെ അട്ടയിരുന്ന് പറയാൻ പറ്റില്ല, ആ സാഹചര്യത്തിൽ അട്ട ഇരുന്നത്. അതുകൊണ്ട് വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക, അട്ടകൾ ഇവൻ്റെ കാര്യം നിങ്ങൾക്ക് ചോര വന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ട് മരുന്ന് വെച്ചിട്ട് പറഞ്ഞത്.
അടുത്തൂടാ.
അപ്പോൾ ഇവിടുത്തെ യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇനി പോകുന്ന വഴിക്ക് എല്ലാം അട്ട കടിച്ചില്ലെങ്കിൽ നമുക്ക് അടുത്ത വിഷയം കാണാൻ പറ്റും. അപ്പോൾ അല്ലേ ഹേ,
ഫുഡും കിട്ടും, വെടിയും കിട്ടും.
എല്ലാവരും ഫോട്ടോ ഉണ്ട്, വീഡിയോസ് ഉണ്ട്, മരത്തിൻ്റെ ഇടയിലൊക്കെ പോകുന്നുണ്ട്, അട്ട കടിക്കുന്നുണ്ട്, അട്ട കിട്ടി എടുക്കുന്നുണ്ട്.
ആ കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ,
ഏയ് സേ thank you say.
അവിടെ കിടക്കട്ടെ.
പതിനായിരം ഇപ്പൊ അതും പോയി.
ഇതാണ് ബോണക്കാടിലെ വെള്ളച്ചാട്ടം.
ലാസ്റ്റ് തൊണ്ണൂറായിരം രൂപ പത്ത് മിനിറ്റ് പോളിയാ.
ഈ വെള്ളച്ചാട്ടമാണ് താഴെ വന്നിട്ട് ഒരുപാട് വലിയ വെള്ളച്ചാട്ടമായി മാറണം.
പൈസ തീർന്ന്, ഇനി ഒന്നും തരാനില്ല.
പക്ഷേ മുകളിലൊക്കെ നല്ല കോടയാണ്. നമ്മൾ വന്ന വഴിയുണ്ട്, അതാണ് നമ്മൾ വന്ന വഴി.
പിറ്റേ ദിവസം അങ്ങ് കേസ് സത്യം ഇതാണ് സംഭവം.
പക്ഷേ നമ്മൾ മുകളിൽ ചെന്നപ്പോൾ അത്യാവശ്യം ചെറിയ ചെറിയ കോടയുണ്ടായിരുന്നു.
ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തൊണ്ണൂറായിരം രൂപ ഗ്യാമ്പിൾ.
പിന്നെ സമയം മോശം തിരിച്ചിറങ്ങിയാണ് കേട്ടോ. ഇവിടെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ക്ഷേത്രം കഴിഞ്ഞ് തൊട്ട് താഴെ കണ്ടായിരുന്ന കോട. അപ്പം അവിടെ പാമ്പ് ഉണ്ട്. പാമ്പ് എടുത്തക്കാരൻ വേലാതിനെ വിളിക്കാൻ വരെ പോയി. ഇപ്പം അവരെ വിളിച്ചിട്ടൊക്കെ സാവകാശം വരട്ടെ. വരുന്ന ആൾക്കാർ രാവിലെ തന്നെ വരാൻ നോക്കുക. ഈ ഒരു കോടയും ക്ലൈമറ്റൊക്കെ കാണണമെങ്കിൽ രാവിലെ തന്നെ വരണം, അല്ലാതെ വന്നിട്ട് ഒരു കാര്യവുമില്ല. അപ്പം ഇവിടെ ചെറിയ പോസ്റ്റ് ഓഫീസുണ്ട്, പിന്നെ ചെറിയ ക്ലബ്ബുകളുണ്ട്. പിന്നെ ഇത് അഗസ്ത്യാർകൂടം ട്രക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തുള്ളതാണ്. ഇതാണ് അഗസ്ത്യാർകൂടത്തിൻ്റെ എൻട്രി പോയിന്റ്, സ്റ്റാർട്ടിംഗ് പോയിന്റാണ് ഇതായി കാണുന്നത്, കണ്ടായിരുന്നോ? അപ്പോൾ ഇവിടെ ഇവിടെ അഗസ്ത്യാർകൂടത്തിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് എന്ന് വെച്ചാൽ ഇവിടെ നിന്നാണ് ഇരുപത്തിരണ്ട് കിലോമീറ്റർ ട്രക്ക് ചെയ്താണ് നമുക്ക് അഗസ്ത്യാർകൂടത്തിൽ പോകാൻ വേണ്ടി. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കൊരു ഓടിക്കുന്നൊരു ഫാക്ടറി ഉണ്ടെന്നാണ് പറഞ്ഞത്. പഴയതാണ്, പക്ഷേ ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു വളവിനപ്പുറത്താണ്, നമുക്ക് അതും കൂടെ കണ്ടിട്ട് തരാം. കാര്യം ബോണക്കാട് വരുന്ന ആൾക്കാരെ മെയിനായിട്ട് വരുന്നത് ആ ഒരു പ്രേത ബംഗ്ലാവും പിന്നെ ഈ ഒരു ഫാക്ടറി കാണാനാണ് വരുന്നത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ അവർ മുകളിൽ നിൽക്കുകയാണ്. നല്ല മഴയും പെയ്യുന്നുണ്ട്, അത്യാവശ്യം നല്ല കോടയുണ്ട്. കാര്യം കോട താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഒന്നും കാണാൻ പറ്റത്തില്ല. അപ്പം ആ പൊളിഞ്ഞിടുന്ന ആ ഒരു ഫാക്ടറിയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. കണ്ടില്ല, ഒരുപാട് വീഡിയോസിലൊക്കെ വന്നിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോയി തന്നെ കാണാം. പക്ഷെ ഒരിക്കലെങ്കിലും നമ്മൾ ബോണക്കാട് വരണം. മാക്സിമം നിങ്ങൾ രാവിലെ അഞ്ച് മണിക്കുള്ള ബസ്സിന് വന്നു കഴിഞ്ഞാൽ ഇവിടെ എട്ട് മണിയാകുമ്പോൾ എത്തും. കാപ്പിയും കാപ്പി വാങ്ങിച്ചുകൊണ്ട് വരൊക്കെ ഇവിടെ അല്ലെങ്കിൽ ഹോട്ടലുണ്ട്. എല്ലാം കഴിഞ്ഞ് തിരിച്ച് പോകുമ്പോഴേക്കും നല്ല ടൈമാവും. അപ്പം ഇവിടെ ഒരു ചെറിയ പ്രതിമയൊക്കെ ഉണ്ട്. ഇവിടെ എനിക്കൊരു കാർ പാർക്കിങ്, അങ്ങനെ പാർക്കിങ് ആണെന്നോ അറിയത്തില്ല, എല്ലാം പൊളിഞ്ഞു കിടക്കുകയാണ്. അപ്പം ഇതാണ് ആ പഴയ ഒരു ടീ ഫാക്ടറി ബോണക്കാടിലെ. നമുക്കിതിൻ്റെ അകത്ത് കയറി നോക്കാം എന്തെങ്കിലും ഉണ്ടോ എന്ന്. പ്രത്യേകിച്ചൊന്നും കാണാനില്ല, എല്ലാം പൊളിഞ്ഞു കിടക്കുകയാണ്. ഏത് സമയം പൊളിഞ്ഞു കിടക്കാവുന്നൊരു ടീ ഫാക്ടറിയാണിത്. ഇഷ്ടംപോലെ രേ മറ്റേ ഇത് കണ്ടില്ലേ, ഈ ബുക്കുകളും ഇവിടുത്തെ രേഖകളെല്ലാം കത്തി നശിച്ച് കിടക്കുന്ന അവസ്ഥയിലാണ്. അകത്തോട്ട് കയറണത് റിസ്ക്കാണ്. കാര്യം എന്നറിയാമോ, എന്തെങ്കിലും ഇഴജന്തുക്കളെ ശല്യം ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അതാണ് വേറൊരു പ്രശ്നം. എത്ര കോടിക്കണക്കിന് ഫയലുകളാണ് ഈ കിടക്കണമെന്ന് അറിയാമോ? എല്ലാം ഈ കണക്കുകളും കാര്യങ്ങളും എല്ലാം ആയിരിക്കാം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവഴി നേരെ അപ്പുറത്ത് പോകാൻ പറ്റും, പക്ഷെ നമുക്ക് തുറന്ന് കയറാം, നമുക്ക് പുറത്തോട്ടിറങ്ങി കറങ്ങി തന്നെ കയറാം. അപ്പോൾ ഇത് പുറത്തിറങ്ങിയതിന് ശേഷം നമുക്ക് ഫ്രണ്ടിൽ കൂടെ തന്നെ കയറാം. പക്ഷേ ഇവിടുത്തെ മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിപ്പോഴും അവർ ആ ഒരു ഒന്നും ആർക്കും കൊടുക്കാതെ വെച്ചിട്ടുണ്ട് അവിടെ. കാര്യം എന്ന് വെച്ചാൽ ആക്രിക്ക് പോലും എടുക്കാതെ എത്ര വർഷത്തെ പഴക്കമാണെന്ന് എനിക്കറിയത്തില്ല.
ഇതാണെന്ന് തോന്നുന്നു തേയില ഉണക്കുന്ന സ്ഥലം. അതോ പശുത്തൊഴുത്താണോ? തേയില ഉണക്കുന്ന ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. എല്ലാം പൊളിഞ്ഞു കിടക്കുകയാണ്, ആരും അകത്തോട്ട് കയറി പോകരുത്. മുകളിൽ തട്ടാണെന്ന് കണ്ടോ, മുകളിൽ തട്ട് തട്ടായിട്ട് ചെയ്തിരിക്കുകയാണ്. നമുക്കിനി അപ്പുറത്ത് ആ ഒരു ബിൽഡിങ്ങിലോട്ട് കയറാം. അവിടെയാണ് കാണാൻ ഒരുപാട് മെഷീൻസ് ഉള്ളത്. ഇവിടെ ബോണക്കാട് ടീ എസ്റ്റേറ്റ് തമിഴിലും മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ എഴുതിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമുക്കാദ്യം ഇതിലേ തന്നെ കയറി നോക്കാം. ഈ ബോണക്കാട് ടീ എസ്റ്റേറ്റ് ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. വരണം വരണം എന്ന് ഒരുപാട് ആഗ്രഹിച്ചാണ് ഈ ഒരു എസ്റ്റേറ്റ് വന്നത്. ഇത് കയറിപ്പോകുന്ന വഴിയാണെന്ന് തോന്നുന്നു. കണ്ടോ, കയറിപ്പോകുന്ന വഴിയെല്ലാം അവർ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് കയറാനുള്ള വഴി എവിടെയാണെന്നൊരു പിടിയുമില്ല. ഈ എസ്റ്റേറ്റിനകത്തോട്ട് കയറാനുള്ള വഴിയേ. തൊട്ട് താഴെ ഒരു കിടിലൻ വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. അതാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകത. അപ്പം ഞാൻ നോക്കി ആണെന്ന് തോന്നുന്നത് ആ കാണുന്നത്. നമുക്ക് അകത്തോട്ട് പോകാൻ പറ്റില്ല, നമുക്ക് ഈ പുറത്തോട്ട് കറങ്ങി നോക്കാം ഇവിടെ വേറെ എന്തെങ്കിലും കാണാനുണ്ടോ എന്ന്. ഏകദേശം ഒരു പത്തൊൻപത് വർഷത്തെ പഴക്കമുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ആ ഇതുവഴിയാണെന്ന് തോന്നുന്നു ഇതിനകത്ത് കയറുന്നത്. മെഷീനെന്ന് പറയാൻ പറ്റത്തില്ല, അത്രയ്ക്ക് പണ്ട് ആ ഒരു പണ്ടത്തെ തേയില ഉണക്കുന്ന മെഷീനും സെറ്റപ്പൊക്കെയാണ് ഇതിനകത്തുള്ളത്. ഇപ്പം ഏകദേശം പൊളിഞ്ഞൊരവസ്ഥയിലാണ്. എന്തെങ്കിലും മൃഗങ്ങളുണ്ടോയെന്ന് അറിയത്തില്ല ഇതിനകത്ത്. കണ്ടായിരുന്നോ? ഇതെനിക്ക് തോന്നുന്നു തേയില ഉണക്കുന്ന സമയത്ത് ചൂട് വരുന്നൊരു മെഷീനാണെന്ന് തോന്നുന്നത് ഈ കാണുന്നത്. അതിനകത്ത് ഫാൻ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷെ ഇപ്പൊന്നും ഇല്ല. ഇതാ തേയില തേയില വരുന്ന ആ ഒരു തേയില വരുന്ന സംഭവമാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റായിട്ടും പേരറിയത്തില്ല. ഇത് ഈ കാണുന്ന അതെല്ലാം മെഷീൻസ് കണ്ടില്ലായിരുന്നോ? ആ ടർബോ ഫാനും എല്ലാം മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ ഉള്ളതാണ്. അകത്തോട്ടൊന്ന് കയറണത് ഞാൻ ഒറ്റയ്ക്ക്, എൻ്റെ ഫ്രണ്ട്സൊക്കെ അവിടെ മാറി നിൽക്കുക, അവന്മാരൊക്കെ വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് അപ്പുറത്തെ വിഷ്വൽ ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇതുവഴി തുറന്ന് അകത്ത് കയറാൻ പറ്റുമോ എന്ന് നോക്കാം. ഇതുവഴി കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കണ്ടില്ലായിരുന്നാ? These properties attached by recovery offer office അങ്ങനെയൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട് Thiruvananthapuram. അതുകൊണ്ട് നമുക്കിതിനകത്ത് കയറാൻ പറ്റില്ല. കാ ലോക്കൊക്കെ ഇട്ട് പൂട്ടിയിരിക്കുകയാണ്. കണ്ടില്ലായിരുന്നാ? മണിച്ചത് താഴെ പോലെ ലോക്കിട്ട് പൂട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് തിരിച്ചു പോകാം. പണ്ടത്തെ രീതിയിൽ കറങ്ങിപ്പോകുന്ന ഒരു സാധനമുണ്ട്. ഏയ് ഇതൊക്കെ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ പറഞ്ഞ പോലെ ഈ വഴിയാണ് അഗസ്ത്യർകുളം ട്രക്കിങ്ങിലോട്ട് പോകുന്ന വഴി. അപ്പോൾ ഇതുവഴിയാണ് നേരെ പോകാനുള്ളത്. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാനുള്ള കുറച്ച് ദൂരെ പോകാൻ പറ്റുള്ളൂ. ഇതുവഴിയൊക്കെ കയറി കഴിഞ്ഞാൽ നമുക്ക് മുകളിലോട്ട് കാണാൻ പറ്റും. പക്ഷേ ഈ പടി ഇല്ലാത്തത് കൊണ്ട് മുകളിലോട്ട് കയറുന്ന ടാസ്ക്കാണ്. അത് മാത്രമല്ല ഫുള്ള് തുരുമ്പിച്ച് കിടക്കുന്നത് കൊണ്ട് കണ്ടില്ലേ, ഇതൊക്കെ ആക്രിക്ക് കൊടുത്താൽ പോലെ ലക്ഷങ്ങളാണ് കിട്ടുന്നത്. പക്ഷേ ഇതിപ്പോൾ ആരും ഏറ്റെടുക്കുന്നില്ല ഇതിനകത്ത്. ഇത് കാണുമ്പോൾ തന്നെ എന്തുകൊണ്ടാണ് ഇത് നശിച്ചു പോയെന്നൊരു പിടിയുമില്ല. ഒരുപാട് മിഷൻസ് മിഷൻസാണ് ഇവിടെ കിടക്കുന്നതെല്ലാം.
കൂടുതലും ഇതിപ്പോൾ പശുത്തൊഴുത്തായിട്ടാണ് കിടക്കുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പശുക്കൾ കിടക്കുന്ന തൊഴുത്തും കണ്ടില്ലേ, പശു ചാണകം. ഇത് പശു ചാണകമാണോ അതോ കാട്ടുപോത്തിനാണെന്ന് അറിയത്തില്ല. അപ്പം അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇവിടെ മിഷ കൂടുതലും മിഷൻസ് എല്ലാം പോയി. ഇപ്പോൾ ചെറിയ ചെറിയ മിഷൻസ് മാത്രമേ ഉള്ളൂ നിലവിൽ. ഇതെനിക്ക് തോന്നുന്നത് ഡ്രയർ ആണെന്ന് തോന്നുന്നു, ഈ തേയില ഉണക്കുന്ന സാധനമാണെന്ന് തോന്നുന്നു. അകത്തോട്ട് അത് വ്യക്തമായി കാണാൻ പറ്റുന്നില്ല. ആ ഇത് പശു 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 പശുവിൻ്റെ ചാണകമാണ് കിടക്കുന്നത്. ഇപ്പോൾ ടോട്ടലി ഈ ഇപ്പോൾ ഇവിടെ മൊത്തവും ഇരുമ്പാണ് കേട്ടോ. സൂക്ഷിച്ചും കണ്ട് വന്നില്ലെങ്കിൽ കാലൊക്കെ മുറിയും, ആ രീതിക്കാണ് കിടക്കുന്നത്. ആ ഇതിവിടെ കാണേണ്ട ഏറ്റവും വലിയൊരു മെഷീനാണ് ഇത് ആ കിടക്കുന്നത്. നമ്മളെ റോക്കറ്റ് പോലെ കിടക്കുന്ന സാധനം കണ്ടായിരുന്നോ? ഇതെന്ത് പശുത്തൊഴുത്താണെന്ന് തോന്നുന്നു. ഇതിൻ്റെ അകത്ത് എങ്ങനെ കയറുന്നൊരു പിടിയുമില്ല. പക്ഷേ ഇവിടുത്തെ വേറൊരു അട്രാക്ഷനാണ് ഈ ഒരു സ്ഥലം. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നമ്മൾ ഉറപ്പായിട്ടും ഈ കണ്ട് ഈ തേയില ഉണക്കുന്ന നമ്മൾ ചില ഫാക്ടറി പോയി കഴിഞ്ഞാൽ അകത്ത് കയറി കാണാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ കാണാൻ പറ്റും. ഇവിടുത്തെ വേറൊരു അട്രാക്ഷനാണ് നിങ്ങൾ കാണാൻ പോകുന്നത്, ഇവിടുത്തെ ജനറേറ്റർ റൂം. നിങ്ങളൊരു തേയില ഫാക്ടറിയിലെ ജനറേറ്റർ റൂം ഇതുവരെ കണ്ടു കാണത്തില്ല. അപ്പോൾ ഈ പൊളിഞ്ഞു കിടക്കുന്ന ഈ ഒരു ബിൽഡിങ്ങിനകത്തുള്ള ജനറേറ്റർ റൂം എങ്ങനെയാണെന്ന് കണ്ടിട്ടുണ്ടോ? ഏറ്റവും വലിയ, അന്നത്തെ കാലത്ത് ഏറ്റവും വില കൂടിയ ഒരു മെഷീനും അത്രയും പഴക്കം ചെന്ന് പവർഫുള്ളുമായ മെഷീനാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. ഇതിപ്പോൾ ഇങ്ങനെ ഇതിനകത്ത് കയറി പോകുന്നത് അട്ടയുണ്ടോ എന്തോ, അല്ല മരപ്പട്ടിയ എന്തെങ്കിലും ഉണ്ടോ എന്തേരി. ഇതാണ് ആ പവർഫുൾ ജനറേറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ജനറേറ്ററാണ് പ്രവർത്തിക്കുന്നത്. ഏറ്റവും പവർഫുള്ളായ രണ്ട് ജനറേറ്റർ. അതിൻ്റെ ആ ഒരു ബില്ല് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇപ്പോൾ ഇതിൽ നിന്നാണ് കറണ്ട് ഉൽപ്പാദിപ്പിച്ച് എനിക്ക് തോന്നുന്നു ഇവിടെ പാസ് ചെയ്യാൻ തോന്നുന്നത്. കറണ്ട് ഉൽപ്പാദിപ്പിക്കണമെന്ന് അറിയത്തില്ല. കറണ്ട് ഉൽപ്പാദി ജനറേറ്റർ തന്നെ. അപ്പം ഇതിൻ്റെ അകത്തൊന്നും കാണാനില്ല. ഞാനിപ്പോൾ അകപ്പാടൊരു പേടിച്ച അവസ്ഥയിലാണ്. എൻ്റെ കൂടെ വന്നവന്മാർ ഒരുത്തന്മാരും കാണാനില്ല. അപ്പോൾ ഈ ജനറേറ്റർ കണ്ടില്ലായിരുന്നു, പവർഫുള്ളായ ഏറ്റവും പവർഫുള്ളായ ജനറേറ്ററാണ്. ഇതിൻ്റെ ആ ഒരു ഇതത്രയും പവറിൽ കറക്കണമെങ്കിൽ എന്തുമാത്രം ശക്തിയിലാണ് ഇത് കറങ്ങിക്കൊണ്ടിരുന്നതെന്ന് അറിയാമോ. ഇപ്പോൾ ഇത് ടോട്ടലി ഈ ഈ തേയിലത്തോട്ടം പ്രവർത്തിച്ചതെല്ലാം ഈ ഒരു ജനറേറ്ററിലാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇതൊന്നും ചോദിക്കാൻ വേണ്ടിയിട്ട് പരിസരവാസികളാരും ഇല്ല, അത് വേറെ കാര്യം. ഇപ്പോൾ ബോണക്കാട് വരുന്ന ആൾക്കാർ കാണാൻ എന്തുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെ കാണാനുള്ളത്. കണ്ടില്ലായിരുന്നോ? ഈ ഒരു ജന ഇത് ഈ ഒരു രണ്ട് ജനറേറ്ററാണ് പ്രവർത്തിക്കുന്നത്. എത്ര കിലോ വാട്ട്സിൻ്റെ ആണെന്നൊരു പിടിയുമില്ല. എങ്ങനെയായാലും നമ്മൾ നോർമൽ ജനറേറ്ററിനെ പോലെയല്ല, നല്ല പവർ കൂടിയതും അതിൻ്റെ ഒരു വീല് തന്നെ ഏകദേശം നല്ല പവർഫുള്ളായ, കണ്ടില്ലായിരുന്നോ? തിരിച്ച് ഈ ജനറേറ്റർ പ്രവർത്തിച്ചാണ് ഈ തേയില ഫാക്ടറി വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ബോണക്കാട് വരുന്ന ആൾക്കാർ കാണേണ്ട വേറൊരു സാധനമാണ് ഈ ഒരു വെള്ളച്ചാട്ടം. എൻ്റെ മോനെ കിടിലൻ വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടം എന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ ഈ ഇപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് ആൾ ചോദിച്ചായിരുന്നു വെള്ളച്ചാട്ടം എവിടെയാണെന്ന്. ഞാൻ ഈ സാധനം കണ്ടില്ല. അപ്പം ഈ ഒരു വെള്ളച്ചാട്ടം നമ്മൾ മസ്റ്റായിട്ട് കാണണം. കാര്യം മസ്റ്റ് എന്ന് വെച്ചാൽ മസ്റ്റ് മസ്റ്റായി കാണണം. അത്രയ്ക്ക് കിടിലൻ വെള്ളച്ചാട്ടമാണ്. പക്ഷേ എനിക്കിവിടെ ഇഷ്ടപ്പെട്ട കണ്ടായിരുന്നോ, ആ ഒരു വെള്ളം പോകുന്ന കളർ കാണുമ്പോൾ തന്നെ അറിയാം ആരും കുളിച്ചു പോകും. പക്ഷേ കുളിക്കരുത്, കൊളയട്ടയുടെ ശല്യമുണ്ട്, അത് വേറൊരു പ്രശ്നമാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇപ്പോൾ കുറച്ച് ആൾക്കാർ ചോദിച്ചായിരുന്നു എന്തോന്ന് ഇവിടെയാണ് ആ വെള്ളച്ചാട്ടം. ഇപ്പം എൻ്റെ കാലിൽ പശുവിൻ്റെ ചാണകം പുരണ്ട് ഞാൻ അങ്ങനെ ഒന്ന് കഴുകാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആ പാലം നിൽക്കുന്ന കാണുമ്പോൾ അറിയാം പാലം എങ്ങനെയാണ് എസ് പോലെ നിൽക്കുന്നത്. കാര്യം അതിൽ കൊടുത്തിരിക്കുന്ന അറ്റാച്ച്മെൻറ്റ് പോലും വളഞ്ഞാണ് നിൽക്കുന്നത്. കാര്യം എനിക്ക് തോന്നുന്നത് അത്രയ്ക്കും വെയിറ്റ് കൊണ്ടാണെന്ന് തോന്നുന്നു അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ബോണക്കാട് വരുന്ന ആൾക്കാർ ഈ ഒരു വെള്ളച്ചാട്ടം കൂടെ കാണണം. ടീ ഫാക്ടറിയുടെ സൈഡിലാണ് അഗസ്ത്യർകൂടം ബോർഡുണ്ട്. ആ ബോർഡിൻ്റെ സൈഡിലാണ് ഈ വെള്ളച്ചാട്ടം വരുന്നത്. അത്രയും കിടിലൻ വെള്ളച്ചാട്ടമാണ്. കുറവ് മഴ കുറഞ്ഞു തുടങ്ങിയതുകൊണ്ടാണ് ഇപ്പോൾ വെള്ളച്ചാട്ടം കുറഞ്ഞത്. പക്ഷേ അല്ലെങ്കിൽ നല്ല വെള്ളമുള്ള സമയമാണ്. അപ്പം നമുക്ക് വന്നു കഴിഞ്ഞ് ഇപ്പോൾ ബോണക്കാടിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. നമുക്കുള്ള ബസ്സിൻ്റെ ടൈമായി വരുന്നു. പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിയാകുമ്പോൾ ഒന്നരക്കുള്ള ബസ്സിന് തിരിച്ച് പോയാൽ മാത്രമേ നമുക്ക് വിതുരയിൽ വണ്ടി എടുത്തിട്ട് പോകാൻ പറ്റുള്ളൂ. രാവിലെ വന്ന സമയത്ത് ആകെപ്പാടെ പണിയായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് മണിക്കുള്ള ബസ് കറക്റ്റ് നാല് നാൽപ്പത്തി നാല് അമ്പത്തൊമ്പത് ബസ് എടുത്തുകൊണ്ട് പോയോണ്ട് ബസ് മിസ്സായി. പിന്നെ വിതുരെ വന്നാണ് ആ ബസ് പിടിച്ചത്. ബോണക്കാട് വരുന്ന ആൾക്കാർ ഫുഡ് കഴിക്കാൻ പറ്റിയൊരു ഹോട്ടലാണ്. വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് ഹോട്ടലിൽ ഫുഡൊക്കെ തയ്യാറാക്കി തരും. അപ്പം ഇതാണ് ആ ഹോട്ടൽ. ഞങ്ങളിപ്പം ഏകദേശം പതിനൊന്ന് മണിയായപ്പോൾ വിളിച്ച് പറഞ്ഞ് ഫുഡ് അപ്പം ഞങ്ങൾക്ക് പ്രിപ്പയർ ചെയ്ത് തന്നെയാണ്. ഇതാണ് ആ ഹോട്ടൽ. ബോണക്കാട് വരുന്ന ആൾക്കാർ കഴിക്കുകയാണെങ്കിൽ വിളിച്ച് പറഞ്ഞാൽ അവർ ഫുഡ് നമുക്ക് സെറ്റായിട്ട് ഉണ്ടാക്കി തരും. വലിയ ബഡ്ജറ്റൊന്നുമില്ല. അപ്പോൾ തിരിച്ച് ഞങ്ങൾ രണ്ട് മണിക്കുള്ള ബസ് പോകാൻ വേണ്ടി ഇവിടെ നിൽക്കുകയാണ്. ഇപ്പോൾ ബോണക്കാട് വരുമ്പോൾ കണ്ടില്ലേ, ഫസ്റ്റ് കാണുന്നൊരു കുരിശടിയാണ്. പിന്നെ കുരിശുമല തീർത്ഥാടന കേന്ദ്രം അങ്ങനെയൊക്കെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ അട്രാക്ഷൻ ഈ ഒരു മരമാണ്. കണ്ടായിരുന്നോ? ഏറ്റവും വലിയ സംഭവം ഈ ഒരു മരം തന്നെ. കാര്യം ഈ ഒരു മരമാണ് ഇവിടുത്തെ ആ ഒരു ഭയങ്കര ഭംഗി കൂട്ടുന്നതെന്നാണ് പറഞ്ഞു. അപ്പോൾ ഇനി രണ്ട് മണിക്കുള്ള ബസ് ഇനി വന്നതിന് ശേഷമാണ് നമുക്ക് തിരിച്ച് പോകാൻ. ഇനിയിപ്പോൾ ഇവിടെ എന്തായാലും പ്രത്യേകിച്ച് കാണാൻ കാഴ്ചകളൊന്നുമില്ല. ആ ടീ ഫാക്ടറിയും ഈ ഒരു ചായക്കട എല്ലാം കണ്ടിട്ടാണ് നമ്മൾ തിരിച്ച് പോകുന്നത്. കണ്ടായിരുന്നോ?